വാട്സാപ്പിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരാളുടെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ സാധിക്കുമോ? ഏയ്, അങ്ങനെയൊന്നും ഒരിക്കലും സാധിക്കില്ല എന്നല്ലേ നിങ്ങൾ പറയാ. എന്നാൽ ചെറിയൊരു സൂത്രപ്പണി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കും. ലോകത്തിലുള്ള എല്ലാവരുടെയും ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ സാധിക്കും എന്നല്ല ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ മക്കൾ, ചിലപ്പോൾ മക്കൾ പഠിക്കാൻ പോകുന്നുണ്ടാകും, ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർ ചിലപ്പോൾ ഷോപ്പിങ്ങിനൊക്കെ പോകുന്നുണ്ടാകും. ഒരുപാട് നേരമായിട്ടും അവരെ കാണുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കും, നിങ്ങൾ എവിടെയാണ് ഉള്ളത്? അവർ പറയും ഷോപ്പിംഗ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, നമ്മൾ അവിടെ തന്നെയാണ് ഉള്ളത് എന്ന്. സത്യത്തിൽ അവർ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ബന്ധുക്കളെ അടുത്ത് പോയിട്ടുണ്ടാകും, പക്ഷേ നമ്മളോടത് പറഞ്ഞിട്ടുണ്ടാകില്ല. ജസ്റ്റ് ഒരു ഹായ് നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ വാട്സപ്പിൽ നിങ്ങൾക്ക് ഇവർ എവിടെയാണ് ഉള്ളത് ആ ലൊക്കേഷൻ നിങ്ങൾക്ക് ആ സെക്കൻഡിൽ തന്നെ അറിയാൻ സാധിക്കും. ഇതിനൊരു ചെറിയൊരു സൂത്രപ്പണി ഒപ്പിച്ചാൽ മതി. ഞാൻ വെറുതെ പറയുന്നൊന്നുമല്ല, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതൊരു ഹാക്കിങ്ങോ ട്രാക്കിങ്ങോ ഒന്നുമല്ല, നിങ്ങൾക്ക് വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പൊ എങ്ങനെയാണ് ഇതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുക എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ തുടർന്ന് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കും. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ലഭിക്കും. ഏത് മൊബൈലിൻ്റെ ലൊക്കേഷനാണ് നിങ്ങൾക്ക് കാണേണ്ടത് ആ മൊബൈലിലാണ് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ ഏരോ മാർക്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നെക്സ്റ്റ് നെക്സ്റ്റ് പോവുക. എന്നിട്ട് ഇവിടെ ഫിനിഷ് എന്ന ഭാഗം കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നെക്സ്റ്റ് എന്ന ഭാഗം വന്നിട്ടുണ്ടാകും. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, അവിടെ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ വരും. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ്റെ അകത്തെത്താൻ സാധിക്കും. ഇവിടെ പെർമിഷൻസ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ ലൊക്കേഷൻ എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ അലോ ഓൾ the time എന്ന ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് വരിക. അപ്പോൾ ആ പെർമിഷൻ ഇവിടെ അലോ ആയിട്ടുണ്ടാവും, ലൊക്കേഷൻ്റെ പെർമിഷൻ. ഓക്കെ, ഇനി ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് വീണ്ടും ഇവിടെ ഗിവ് പെർമിഷൻ ആക്സസ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അത് ഓഫിലായിരിക്കും ഉണ്ടാകുക. അത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക, അലോ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ബാക്ക് വരിക. ഇപ്പോൾ ക്രിയേറ്റ് എന്ന ഭാഗം ബ്ലിങ്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏത് മെസ്സേജ് അയച്ചാലാണ് നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടേണ്ടത് ആ മെസ്സേജ് ഇവിടെ ഏറ്റവും മുകളിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ ഹായ് എന്നാണ് ടൈപ്പ് ചെയ്യുന്നത്, അതും സ്മോൾ ലെറ്ററിൽ. ഓക്കെ, നിങ്ങൾ ഏത് ലെറ്ററിലാണ് ടൈപ്പ് ചെയ്യുന്നത്, ഏതാണ് നിങ്ങൾ ടൈപ്പ് ചെയ്യുന്ന അക്ഷരം എല്ലാം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഇവിടെ സെൻഡ് ബാറ്ററി ലെവൽ, അതുപോലെ തന്നെ ഇവിടെ സെൻഡ് നെറ്റ്വർക്ക് ക്വാളിറ്റി, അത് രണ്ടും നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ലൊക്കേഷൻ്റെ കൂടെ ഇതും കൂടി ലഭിക്കും. ഇവിടെ അതിനുശേഷം ഡൺ കൊടുക്കുക. ഇവിടെ ഹായ് എന്ന ഭാഗം വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത്രയേ നമുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇനി ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. എന്നിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്കൊന്ന് ഹൈഡ് ചെയ്യണം. അതിനായിട്ട് നമുക്ക് ഇവിടെ മൊബൈലിൻ്റെ സെറ്റിങ്സ് പോകാം. ഇത് ഈ ആപ്ലിക്കേഷൻ അവർക്ക് കാണരുതല്ലോ. അപ്പോൾ നമുക്ക് സെറ്റിങ്സ് പോയിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ഹൈഡ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ hide apps on home and app screen എന്ന ഭാഗം നിങ്ങൾക്ക് കിട്ടും. അവിടെ സെലക്ട് ചെയ്യുക. അപ്പോൾ ആ ഓപ്ഷൻ തന്നെ നിങ്ങൾക്ക് മുകളിൽ വന്നിട്ടുണ്ടാകും. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഏത് ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് ഹൈഡ് ചെയ്യേണ്ടത് ആ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മളിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത ഈ ആപ്ലിക്കേഷനാണല്ലോ നമുക്ക് ഹൈഡ് ചെയ്യേണ്ടത്. അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ ഡൺ കൊടുക്കുക. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഹൈഡ് ആകും. ഇനി ഈ ആപ്ലിക്കേഷൻ എവിടെ തിരഞ്ഞു പിടിച്ചാലും കാണാൻ സാധിക്കില്ല. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആ ഒരു മൊബൈലിൽ ചെയ്യേണ്ടത്. ഇനി നമുക്ക് മറ്റൊരു മൊബൈലിൽ ഈ ഒരു വാട്സാപ്പിൽ ഹായ് ഒന്ന് വിട്ടു നോക്കാം. നമുക്ക് ആ ലൊക്കേഷൻ കിട്ടുമോ ഇല്ലേ ഒന്നൊന്ന് ചെക്ക് ചെയ്യണമല്ലോ. അതിനായിട്ട് ഞാനിപ്പോൾ മറ്റൊരു മൊബൈൽ എടുക്കുകയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ വേറൊരു മൊബൈലുള്ളത് ഐഫോണാണ്. ഈ ഐഫോണിൽ തന്നെ നമുക്ക് നോക്കാം. ഞാനിപ്പോൾ വാട്സപ്പ് എടുത്തു. ഈ വാട്സപ്പിൽ അതേ മൊബൈലിലുള്ള വാട്സപ്പിലേക്ക് ഞാനിപ്പോൾ ഒരു ഹായ് വിടുകയാണ്. ഓക്കെ, ഇപ്പോൾ ദാ ഇവിടെ ദാ ഈ വ്യക്തിയുടെ വാട്സപ്പാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഹായ് വിടുകയാണ്. ഹായ് ഞാനിപ്പോൾ ടൈപ്പ് ചെയ്തത് സ്മോൾ ലെറ്ററിലാണല്ലോ, അത് തന്നെ ഞാനിവിടെ ടൈപ്പ് ചെയ്തു. ഇവിടെ സെൻഡ് കൊടുക്കുകയാണ്. നോക്കാമല്ലോ നമുക്ക് ലൊക്കേഷൻ വരുമോ എന്ന്. ഇവിടെ സെൻഡ് ആയിട്ടുണ്ട്, ദാ അവർ റിസീവ് ആയിട്ടുണ്ട്. ഉടനെ തന്നെ കണ്ടോ ലൊക്കേഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ 2:16-നാണ് ഞാൻ മെസ്സേജ് അയച്ചത്. 2:16-ന് തന്നെ ഇവിടെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബാറ്ററി ലെവൽ 62% കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെറ്റ്വർക്ക് മീഡിയം കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ ദാ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 62% തന്നെയാണ് ഇവിടെ ബാറ്ററി പെർസെൻറ്റേജ് ഉള്ളത്. ഓക്കെ, ഇനി ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ എത്താൻ സാധിക്കും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ആകും. ഇവിടെ കൃത്യമായിട്ട് ആ ലൊക്കേഷൻ നമുക്ക് കാണിച്ചു തരികയും ചെയ്യും. ഇനി നമുക്ക് ഇതിൻ്റെ ഡയറക്ഷനൊക്കെ ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, സൂം ചെയ്തിട്ട് ഇതെവിടെയാണ് ഉള്ളത് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾ ടൈപ്പ് ചെയ്ത മെസ്സേജ് തെറ്റായിട്ട് അടിച്ചു കഴിഞ്ഞാലൊന്നും നിങ്ങൾക്ക് ഈ ഒരു ലൊക്കേഷൻ കിട്ടില്ല കേട്ടോ. ഞാനത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്ത് ഹായ് എന്ന് സ്മോൾ ലെറ്ററിലാണല്ലോ, അത് നമ്മളിപ്പോൾ മാറ്റി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനിപ്പോൾ ക്യാപിറ്റൽ ലെറ്ററിൽ ഒരു ഹായ് ഇവിടെ വിടുകയാണ്. ഇവിടെ എച്ച് മാത്രം ഞാൻ ക്യാപിറ്റൽ ലെറ്ററിലാണ് എഴുതിയിട്ടുള്ളത്. ഓക്കെ, എന്നിട്ട് ഞാൻ സെൻഡ് കൊടുക്കുകയാണ്. പക്ഷേ അതവിടെ പോയിട്ടുണ്ട്, അവർക്ക് റിസീവ് ആയിട്ടുമുണ്ട്. പക്ഷേ ലൊക്കേഷൻ നമുക്ക് കാണാൻ സാധിക്കില്ല. കൃത്യമായിട്ട് സ്മോൾ ലെറ്ററിൽ തന്നെ എല്ലാ അക്ഷരവും ഞാൻ അങ്ങനെയാണല്ലോ കൊടുത്തത്. ഇപ്പോൾ ഹായ് എന്ന് ഞാൻ ടൈപ്പ് ചെയ്തു, സെൻഡ് ചെയ്തു, ഇതാ അവർക്ക് റിസീവ് ആയിട്ടുണ്ട്. ഉടനെ തന്നെ കണ്ടോ ലൊക്കേഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇതാ ആ ടൈമും കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഇതാ കണ്ടോ 2:18-നാണ് മെസ്സേജ് അയച്ചത്. 2:18 തന്നെ എനിക്ക് ലൊക്കേഷൻ ഇവിടെ വന്നു. 62% ചാർജ് കാണിക്കുന്നുണ്ട്. ഇനി ഈ ഒരു മൊബൈലിൽ വാട്സപ്പിൽ നമുക്ക് എന്താണ് കാണിക്കുന്നത് നോക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ മെസ്സേജ് അയച്ചതൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ദാ ഈ ഒരു വ്യക്തിക്കാണ് അയച്ചത് കണ്ടോ. ഇവിടെ ഹായ് എന്ന് അയച്ചതും ലൊക്കേഷൻ നമുക്ക് സെൻഡ് ആകുന്നതും ഒക്കെ അവർക്ക് കാണാൻ സാധിക്കും. പക്ഷേ എങ്ങനെയാണ് ഈ ലൊക്കേഷൻ അവർക്ക് സെൻഡ് ആകുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാനേ സാധിക്കില്ല. കാരണം ആ ഒരു ആപ്ലിക്കേഷൻ ഹൈഡ് ആണല്ലോ. അപ്പോൾ അവർക്ക് കണ്ടുപിടിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ആരുടെ ലൊക്കേഷനാണ് വേണ്ടത് ആ മൊബൈലിൽ ഇതുപോലെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് സെറ്റപ്പ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് നമ്മൾ ഏത് വേർഡാണ് അവിടെ കൊടുത്തത് ആ വേർഡ് ടൈപ്പ് ചെയ്തിട്ട് വാട്സാപ്പിൽ സെൻഡ് ചെയ്താൽ മതി. ഉടനെ തന്നെ അവരുടെ ലൊക്കേഷൻ, അവരുടെ ബാറ്ററി പെർസെൻറ്റേജ്, അതുപോലെ തന്നെ അവരുടെ നെറ്റ്വർക്ക് കവറേജ്, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇത് നിങ്ങൾക്ക് പുതിയ അറിവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതിന് നമ്മൾ പ്രത്യേക പെർമിഷൻ ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. ഒരു ലൊക്കേഷന് പെർമിഷൻ, ഒരു നോട്ടിഫിക്കേഷന് പെർമിഷൻ, അത്രയേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്കിത് ഉപയോഗിക്കാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.